ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 12-ാം അധ്യായം 31-ാം വാക്യം. നിങ്ങൾ അവിടുത്തെ രാജ്യം അന്വേഷിക്കുവിൻ, ഇവയെല്ലാം അതോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു വചനം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വചനമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇന്ന് ആയിരിക്കുന്ന ഈ ലോകത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പണത്തിൻ്റെ സുഖസൗകര്യങ്ങളുടെ പിന്നാലെ ഓടുമ്പോൾ എൻ്റെ ദൈവം എന്നോട് പറയുകയാ, മോനെ മോളെ, നീ എൻ്റെ രാജ്യത്തിനു വേണ്ടിയോടെ എന്നെ അന്വേഷിക്കുവാനായിട്ട് നിന്റെ ജീവിതത്തിൽ നിനക്ക് സാധിച്ചാൽ മാത്രമേ നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടത്തുള്ളൂ. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ പരാജയപ്പെട്ടു പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയേത്? ദൈവത്തെ തേടാനായിട്ട് എനിക്ക് സാധിക്കും. ദൈവത്തെക്കാൾ ഉപരിയായിട്ട് മറ്റു പലതിനും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാധാന്യം കൊടുത്ത് പോവുകയാണ്. അവിടെയൊക്കെ നമ്മൾ വീണു പോവുകയാണ്, അവിടെയൊക്കെ നമുക്ക് പരാജയം സംഭവിക്കുകയാണ്. അതുകൊണ്ടാണ് എൻ്റെ ഈശോ എന്നോട് പറയുന്നത്, മോനെ മോളെ, നീ ദൈവത്തെ തേടേ, ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കേ, ദൈവരാജ്യത്തിന് നീ നിന്റെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുമ്പോൾ നിനക്ക് വേണ്ടത് നിന്റെ ദൈവം നിന്റെ ജീവിതത്തിൽ തരും. സ്നേഹമുള്ളവരെ, നമുക്കൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവത്തെ തേടി നടക്കുന്നുണ്ടോ? ദൈവവചനത്തിന് എൻ്റെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? അതോ ഇന്നും എൻ്റെ ജീവിതത്തിൽ പണത്തിനു വേണ്ടി സുഖസൗകര്യങ്ങളുടെ പിന്നാലെ ഓടുന്ന ഒരു വ്യക്തിയായിട്ട് ഞാൻ മാറുകയാണോ? അങ്ങനെയാണെങ്കിൽ ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെട്ടു എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കണം. പണത്തേക്കാൾ ഉപരിയായിട്ട് ദൈവത്തിന് ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുവാനായിട്ട്, ദൈവവചനത്തിന് വേണ്ടി എൻ്റെ സുഖങ്ങളും എൻ്റെ സ്വാതന്ത്ര്യവും ഒക്കെ മാറ്റിവെക്കുവാനായിട്ട് ദൈവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് എൻ്റെ ഇഷ്ടങ്ങൾ പൂർണ്ണമായിട്ട് ത്യജിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ മുൻപിൽ സ്വീകരിക്കപ്പെടുക. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെക്കാം, ദൈവത്തെ സ്നേഹിക്കാം, ദൈവവചനത്തിനു വേണ്ടി ജീവിതത്തിൽ എല്ലാം ഉപേക്ഷിക്കുവാനായിട്ട് അവൻ്റെ രാജ്യം നേടിയെടുത്തുകൊണ്ട് സന്തോഷത്തോടുകൂടി ഈ ലോക ജീവിത യാത്ര പൂർത്തിയാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.